ക്ഷേത്ര എഴുന്നള്ളിപ്പിന് ആനയ്ക്ക് പകരം ഇനി വേതാളി വാഹനം. വൈക്കം മൂത്തേടത്തുകാവ് ദേവി ക്ഷേത്രത്തിലാണ് എഴുന്നള്ളിപ്പിനായി ആനയ്ക്ക് പകരം വേതാളി വാഹനം ഉപയോഗിക്കുക.
ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളിപ്പിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ചെലവുകളും ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വരിക്കപ്ലാവിന്റെ ഒറ്റത്തടിയിൽ വലതുകാൽ മുട്ടുമടക്കി ഇരു കൈകളും ഉയർത്തിയ നിലയിലാണ് വേതാളി രൂപം നിർമ്മിച്ചിരിക്കുന്നത്. വൈക്കത്തമ്പലത്തിലെ ഋഷഭവാഹനത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രശസ്ത ദാരുശില്പി വൈക്കപ്രയർ ശിവദാസൻ ആചാര്യയാണ് വ്രതാനുഷ്ഠാനത്തോടെ വേതാളി വാഹനം തയ്യാറാക്കിയിരിക്കുന്നത്.
എല്ലാ വർഷ വർഷവും ഉണ്ടാകുന്ന ഭാരിച്ച ആനയുടെ വർദ്ധിച്ചു വരുന്ന പാട്ടവും കാല എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഈ അപകടങ്ങളും മുൻനിർത്തിക്കൊണ്ട് മേഖലാ അടിസ്ഥാനത്തിൽ എൻ എസ് എസ് കരയോഗങ്ങൾ ചേർന്ന് ആനയെ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കരയോഗങ്ങളിലും പൊതുയോഗം കൂടി പൊതുയോഗത്തിൻ്റെ അനുവാദത്തോടു കൂടി തന്ത്രിയെ സമീപിച്ച് തന്ത്രിയിൽ നിന്നും അനുവാദം വാങ്ങി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം പകരം സംവിധാനമായ വേതാളി വാഹനം ഉപയോഗിച്ച് വേതാളി വാഹനം നിർമ്മിച്ച് അതിൽ ഭഗവതിയെ എതിരേൽപ്പിന് വേണ്ടി എഴുന്നള്ളിക്കാമെന്ന ഒരു നിർദ്ദേശം തന്ത്രി വയ്ക്കുകയും ഊരാഴ്മക്കാരുമായിട്ട് ആ വിവരം സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഊരാഴ്മക്കാർ കൂടി നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. ഈ വേതാളി വാഹനത്തിൽ ഭഗവതിയെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എതിരേൽപ്പ് താലപ്പൊലി നടത്തുക എന്നുള്ളത്.
മീനമാസത്തിൽ നടത്താറുള്ള എതിരേൽപ്പിന് ആനപ്പുറത്ത് ദേവി വിഗ്രഹം എഴുന്നള്ളിക്കുന്നതിന് പകരമായാണ് ഇനി വേതാളി വാഹനം ഉപയോഗിക്കുക. വിവിധ കരയോഗങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മൂത്തേടത്തുകാവ് കരയോഗ മന്ദിരത്തിൽ എത്തിച്ചേരുന്ന വേതാളി വാഹനത്തെ പഞ്ചവാദ്യത്തിന്റെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ച് വൈകിട്ട് ആറു മണിയോടെ സമർപ്പണം നടത്തും. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മോനാട്ടില്ലത്ത് ഗോവിന്ദ നമ്പൂതിരി സംസ്കാരക്രിയകളും നേത്രോന്മീലനവും നടത്തുന്നതോടെ ഇത് മൂത്തേടത്തുകാവിലമ്മയുടെ വാഹനമായി മാറും. ഇനി മുതൽ മേഖലയിലെ കരയോഗങ്ങളുടെ എതിരേൽപ്പുകൾക്ക് ഭഗവതിയുടെ തിടമ്പ് എഴുന്നള്ളിക്കാൻ ഇനി മുതൽ വേതാളി വാഹനം ഉപയോഗിക്കും.